എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ നമ്മൾ കാണുന്നേ രവീന്ദ്രൻ വർഷനെയും രേവതിനെ ശ്രുതിനെയൊക്കെ വിളിച്ചിരുത്തി അങ്ങനെ ഉപദേശിക്കുകയാണ്. പിന്നീട് മൂന്ന് പേരുമായിട്ട് പറഞ്ഞു, അറിയാലോ ഈ കുടുംബത്തിലേക്ക് ഒരു പുതിയ ഒരു മരുമോളും കൂടെ വന്നിരിക്കുകയാണ് വർഷ. ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ഇത്രയും നാൾ എങ്ങനെയാണോ അതുപോലെ തന്നെ ആയിരിക്കണം. ഇനിയിപ്പോ വർഷയും കൂടെ വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതം ഒരു കാരണവശാലും നിങ്ങൾ കുടുംബത്തിൽ അലമ്പോ വഴക്കൊന്നും ഉണ്ടാകാൻ പാടില്ല. കാരണം നിങ്ങൾ മൂന്നുപേരും മൂന്ന് വീട്ടിൽ നിന്ന് വന്ന പെൺകുട്ടികളാണ്. അപ്പൊ നിങ്ങൾക്ക് മൂന്ന് സ്വഭാവമായിരിക്കും. പക്ഷേങ്കിൽ എന്നാലും നിങ്ങൾ സ്വരുമയോടുകൂടി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കണമെന്ന് പറയണം. ഒരു വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ എളുപ്പമാണ്, പക്ഷെ അത് തല്ലിക്കെടുത്താനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയണം. പിന്നീട് പറഞ്ഞ ചന്ദ്രമതിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നിങ്ങൾ മൂന്ന് മരുമക്കളും ഇവിടെ സന്തോഷത്തോടെ ജീവിക്കാന്നുള്ളത്. അപ്പൊ അങ്ങനെ ആ ആഗ്രഹമാണ് നടന്നിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് വർഷേനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതെന്ന് പറയാണ്. ഇത് കേട്ടതും വർഷ പറഞ്ഞു, എനിക്കെല്ലാം മനസ്സിലായി. ഞാൻ ഇതേ ഇപ്പൊ രേവതി ചേച്ചി ശ്രുതി ചേച്ചിയൊക്കെ പറയുന്ന പോലെ അവർ പറയുന്നതൊക്കെ അനുസരിച്ച് ഇവിടെ നിന്നോളാന്ന് പറയണം. അങ്ങനെ വേണം, അങ്ങനെ വേണം മുന്നോട്ട് പോവാനായിട്ട്. ഇനി നാട്ടുകാർ നാളെ അതും ഇതും പറയരുത്, ആ കുടുംബത്തിൽ അലമ്പാ വഴക്ക അങ്ങനെയൊന്നും പറയാൻ ഇടവരുത്തില്ലെന്ന് പറയണം. ഇത് കേട്ടതും ശ്രുതി പറഞ്ഞു, എന്റെ സ്വപ്നത്തിൽ പോലും കരുതിയല്ല ഞാൻ ഇത്രയും വലിയ വീട്ടിലേക്ക് വരുമെന്നുള്ളത്. കാരണം ഒറ്റയ്ക്ക് ജീവിച്ചു വളർന്നോളാം, അതുകൊണ്ട് എനിക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ വീട്ടിൽ വന്നതിന് ശേഷം എല്ലാവരോടും കൂടിയതിന് ശേഷമാണ് എനിക്ക് ഇത്ര സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റണേന്നൊക്കെ ശ്രുതി പറയണം. ഇതെല്ലാം കേട്ടപ്പോൾ ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷമായി. വർഷ പറഞ്ഞു, ദേ ഇത്രയും നാളായിട്ടും എൻ്റെ അച്ഛനും അമ്മയും പോലും എനിക്ക് ഇതുപോലെയൊന്നും പറഞ്ഞു തന്നിട്ടില്ല. എൻ്റെ വീട്ടിലാണെങ്കിൽ ഞാൻ ഒറ്റ ആയതുകൊണ്ട് എല്ലാം എനിക്ക് അല്ലെങ്കിൽ എൻ്റെ സ്വന്തം അങ്ങനെ ഒരു രീതിയായിരുന്നു. പക്ഷെ വിട്ടുകൊടുക്കണമെന്ന് പറയാനോ അങ്ങനെയൊന്നും എൻ്റെ വീട്ടിലാരും ഇതുവരെയായിട്ടും തയ്യാറായിട്ടില്ല. പക്ഷെ ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ പറയണേ. ഇത് കേട്ടപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, ചിലപ്പോൾ ഇപ്പൊ കുറ്റമായിട്ട് തോന്നിയേക്കാം. വർഷം പറഞ്ഞു, കുറ്റമായിട്ടോ? അങ്കിള് പറഞ്ഞു ഒരിക്കലും കുറ്റമായിട്ട് തോന്നിയിട്ടില്ല. അങ്കിള് പറഞ്ഞത് നല്ല കാര്യം തന്നെയാ. അങ്കിളിനെ ഞാൻ നമിച്ചിരിക്കുന്നു. ഇത്ര നല്ല വിവരവും വിദ്യാഭ്യാസമുള്ള ആള് എന്ന് എൻ്റെ അച്ഛനേക്കാളും ഇപ്പൊ ഞാൻ അങ്കിളിനെ ഇഷ്ടപ്പെടുന്നെന്ന് പറഞ്ഞിട്ട് ഓടി വന്നും കൂടി കെട്ടിപ്പിടിക്കുകയാണ് രവീന്ദ്രനെ. ഒരു നിമിഷം ചന്ദ്രമതി സച്ചി ശ്രുതി എല്ലാം ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ഇവളെന്തായി കാണിക്കുന്നുള്ള രീതിയിൽ. വർഷയുടെ വീട്ടിൽ അച്ഛനെ അങ്ങനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യും. ആ ഒരു രീതിയിലാണ് രവീന്ദ്രനെ കെട്ടിപ്പിടിക്കുന്നത്. പക്ഷെ ഇവിടെ എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു സിസ്റ്റം അല്ലല്ലോ. പെട്ടെന്ന് തന്നെ ചന്ദ്രമതിയുടെ മുഖമൊക്കെ കൊണ്ട് മാറി. രവീന്ദ്രൻ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ രവീന്ദ്രൻ നിൽക്കുക. പിന്നീട് വർഷം പറഞ്ഞു, അതെ എനിക്ക് എന്താണെന്നറിയത്തില്ല, സന്തോഷമാണോ സങ്കടമാണോ, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അച്ഛനെ വന്ന് ഹഗ് ചെയ്തേന്ന് പറയാം. എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷവും സങ്കടമൊക്കെ വരുന്നുണ്ട്. കാരണം ഇതിനു മുമ്പ് എനിക്ക് ഇങ്ങനെ അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ആദ്യമായിട്ടാന്ന് പറയാണ്. ഇത് കേട്ടാൻ ചന്ദ്രമതി പറഞ്ഞു, അതിനെന്താ മോളെ, എൻ്റെ മോളുടെ വീട് തന്നെയല്ലേന്ന് ചോദിക്കുക. അതെ, എൻ്റെ വീടിനേക്കാളും കൂടുതൽ ഇവിടെയുള്ള ആൾക്കാർ ഒക്കെ നല്ലവരാന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടെന്നൊക്കെ വർഷം പറയാണ്. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ മുറിയിലേക്ക് അങ്ങോട്ട് പൊക്കോളാൻ പറയാ. ഇത് കേൾക്കാണ്ട് താമസം വാ ശ്രീകാന്ത് എന്ന് പറഞ്ഞ് കയ്യെ പിടിച്ച് വലിച്ചോണ്ട് അങ്ങോട്ട് ഓടുവാണ്. ഇതെന്താ രീതി? കാരണം മുറിയിലേക്ക് കൊണ്ട് ആക്കണമല്ലോ, ഇതൊന്നും നോക്കുന്നില്ല. ശ്രീകാന്തിന്റെ കയ്യെ പിടിച്ച് വലിച്ചോണ്ട് അങ്ങോട്ട് പോവാ. സച്ചി പറഞ്ഞു, കൊള്ളാം, നല്ല ബെസ്റ്റ് മരുമോള് തന്നെയെന്ന് പറയാണ് കുടുംബത്തിലേക്ക് വന്നു കയറിയത്. സച്ചിക്ക് അത് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അത് മാത്രമല്ല രവീന്ദ്രൻ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും അതിന്റെ ഇടയ്ക്കേക്ക് വർഷം കയറുന്ന സച്ചിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അച്ഛൻ പറയുന്ന സമയത്ത് ആരും ഇടയ്ക്കിലേക്ക് കയറില്ല, ആരും സംസാരിക്കരുത്, അത് പറഞ്ഞ് തീർന്നതിന് ശേഷം മാത്രമേ സംസാരിക്കുള്ളൂ. അങ്ങനെ ഒരു പോളിസിയായിരുന്നു സച്ചിയുടെ മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് അവരങ്ങോട്ട് പോവുകയാണ്. അവർ പോയി കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു, കണ്ടില്ലേ പാവം കുട്ടിയാ, മനസ്സിലൊന്നുമില്ല, എത്ര നിഷ്കളങ്കമായിട്ടാ പെരുമാറുന്നെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ഇപ്പൊ പാവമൊക്കെയാന്ന് തോന്നുന്നു, പിന്നെ അങ്ങനെ തന്നെ തോന്നിയാ മതി എന്നൊക്കെ പറഞ്ഞ് സച്ചി അങ്ങോട്ടേക്ക് കയറി പോവാണ്. ആ സമയം മുറിയിലേക്ക് എന്ന് വർഷം അവിടെ മുറിയെല്ലാം നോക്കണം. ആഹാ നല്ല ഭംഗിയുണ്ടല്ലോ, ഇതാരാ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു ചോദിക്കുകയാണ്. ഇത് രേവതി ചേച്ചി എന്ന് പറയണ, കൊള്ളാം നല്ല ഭംഗിയുണ്ടെന്ന് പറയണ. പിന്നീട് പക്ഷെ ശ്രീകാന്തും കൂടെ അവിടെ ഇരിക്കുകയാണ്. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞതേ, നമ്മുടെ ഈ വീട്ടിലെ ആദ്യരാത്രി അതിനു വേണ്ടിത്തെ ഒരുക്കങ്ങളൊക്കെയാന്ന് പറയണം. അതൊക്കെ എന്നേ കഴിഞ്ഞു പോയതാ. അല്ല ഈ ആദ്യരാത്രിക്ക് വീട്ടിൽ എന്തിനാ ഈ മുഹൂർത്തം കുറിപ്പിക്കണ, അതിന്റെ കാര്യമുണ്ടോന്ന് ചോദിക്കാം. അതൊക്കെ ഒരു ചടങ്ങാ വർഷമെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഫോറിൻ കൺട്രീസിൽ ഇങ്ങനെയൊന്നുമല്ലല്ലോ, കല്യാണം കഴിഞ്ഞു അവരവരുടെ ആദ്യരാത്രിയൊക്കെ ആഘോഷിച്ചു, ഇതുപോലെ ചടങ്ങുകളും കാര്യങ്ങളൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നില്ലേന്ന് ചോദിക്കാം. ദേ നിന്നോട് തർക്കിക്കാൻ ഞാനില്ല എന്ന് പറയണ. അതിന് നമ്മൾ ഫോറിൻ കൺട്രീസിലൊന്നും അല്ല താമസിക്കണേ, നമ്മൾ കേരളത്തിലല്ലേ താമസിക്കണേന്ന് ചോദിക്കുക. നമ്മൾ ഇവിടുത്തെ രീതി അനുസരിച്ച് വേണം മുന്നോട്ട് പോകാനെന്ന് പറയാം. ഓ എനിക്ക് അതിനോട് പിന്നെ താല്പര്യമൊന്നുമില്ല ഇങ്ങനെ ചടങ്ങുകളൊക്കെ നടത്തുന്നതിനോട്, എനിക്ക് ഫോറിൻ കൺട്രീസിലെ രീതി ഇഷ്ടമെന്ന് പറയണം. അതിനിപ്പം നീ ഫോറിൻ കൺട്രീസിലല്ലല്ലോ, പക്ഷേ ഇപ്പൊ ഇവിടെ താമസിക്കുമ്പോ ഇവിടത്തെ രീതിക്ക് പോകണമെന്ന് പറയാം. ഓ തുടങ്ങി ഉപദേശം എന്ന് ശ്രീകാന്തിനോട് പറയണം. അതെ ഇവിടെ താമസിക്കണമെങ്കിൽ ഇച്ചിരി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യണമെന്ന് പറയാം. അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കുകയൊക്കെ ചെയ്യണം. അച്ഛൻ പറഞ്ഞത് കേട്ടില്ലായിരുന്നു. ഓ അതൊക്കെ ഞാൻ കേട്ടു എന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ഞാൻ ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യില്ല എന്ന് പറയണം. അത് കേട്ടോ ശ്രീകാന്ത് പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊരു വീടാണ്, എല്ലാവരും ഒത്തൊരുമയോടെ പോണെങ്കിൽ നമ്മൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളും ചിലപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരുമെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ വർഷം പറഞ്ഞു, ഓഹോ അങ്ങനെയാണോ, അതിനൊന്നും എന്നെ കിട്ടത്തില്ലെന്ന് പറയണം. ഇത് കേട്ട ശ്രീകാന്ത് പറഞ്ഞു, ദേ ഒന്നാമത്തെ കാര്യം ഈ വീട്ടിലെ ആദ്യത്തെ ദിവസം, വെറുതെ എന്തിനാ നല്ലൊരു ദിവസം നമ്മുടെ മൂഡ് സ്പോയിൽ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് പറയാണ്. പിന്നീട് വർഷ ശ്രീകാന്തിനെ കെട്ടിപ്പിടിക്കാൻ ഇത് കേട്ട് കഴിഞ്ഞപ്പോ അപ്പോഴാണ് കഥയെ മുട്ടുന്നട്ടെ. ആരാ ഈ സമയത്ത്? രേവതിയായിരുന്നു വന്നേ. രേവതി എന്നിട്ട് വർഷ കഥ തുറക്കാൻ പറയാണ്. അങ്ങനെ വർഷം വന്ന് കഥ തുറക്കുമ്പോഴത്തേന് രേവതി പാലൊക്കെ ആയിട്ട് വന്ന് നിൽക്കുകയാണ്. അല്ല ഇതെന്താ, ഇത് പാലാന്ന് പറയണ. പാലോ? അയ്യോ എനിക്ക് വിശക്കുന്നൊന്നുമില്ല, ശ്രീകാന്തിന് വിശക്കുന്നുണ്ടോ? വിശക്കുന്നുണ്ടോ വാങ്ങിച്ചു കുടിച്ചോട്ടോ, എനിക്ക് വിശക്കണില്ല എന്ന് പറയാ. അത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, ഇതൊന്നും അല്ല കാര്യം, പിന്നെ ആദ്യരാത്രിയല്ലേ, അപ്പൊ ആദ്യരാത്രി ഇങ്ങനെ ചില ചടങ്ങുകളൊക്കെ ഉണ്ടോ? ഓ ഞാൻ കേട്ടിട്ടുണ്ട് ഈ സീരിയലൊക്കെ ഡബ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ. ഓ അങ്ങനെയായിരിക്കും അതല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, നമ്മളൊരു കുടുംബമല്ലേ, കുടുംബത്തിൽ ഇങ്ങനെ പല ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാം.
ഇത് കേട്ടത് ശ്രീകാന്ത് പറഞ്ഞു, അതെ ഇവൾക്കൊന്നും അറിയത്തില്ലാത്തോണ്ടാ എടുത്തെന്ന് പറയണേ. അത് കുഴപ്പമൊന്നുമില്ലാന്ന് പറയണേ. പിന്നീട് രേവതി പറഞ്ഞത്, ഇത് മാത്രമല്ല, ഇനി അങ്ങോട്ട് ജീവിതം നീണ്ടു നിവർന്ന് കിടക്കുക, നല്ല രീതിയിൽ തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. കുടുംബമാകുമ്പോൾ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അച്ഛൻ പറഞ്ഞു കേട്ടില്ലേ? പക്ഷെ അതൊക്കെ തരണം ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകണമെന്ന് പറയാണ്. ഭാര്യയും ഭർത്താവുമ്പോ അല്ല ചില വഴക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ എന്നും പറഞ്ഞുകൊണ്ട് അതിന്റെ പേരിൽ ഉടക്കി പിരിയാനോ ബന്ധം വേർപ്പെടുത്താനോ ഒന്നും ശ്രമിക്കില്ലെന്ന് പറയണം. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ വർഷം പറഞ്ഞു, അതിനിപ്പം ഞങ്ങൾ തമ്മിൽ അങ്ങനെയുള്ളതൊന്നും ഇല്ലല്ലോ, ഞങ്ങൾ തമ്മിൽ നല്ല സ്നേഹത്തിലല്ലേ നിൽക്കും. അതെ, ഈ സ്നേഹം എന്നും നിലനിൽക്കണമെന്ന് ഞാൻ പറയണേ. ഒന്നോ രണ്ടോ ദിവസത്തിനല്ല, നിങ്ങൾ ആജീവനാന്തകാലം ഒരുമിച്ച് കഴിയേണ്ടവരാ. അപ്പൊ ഈ സ്നേഹബന്ധം എന്നും നിങ്ങൾക്കിടയിൽ ഉണ്ടാവണം. നിങ്ങൾ തമ്മിലൊരു വഴക്കുണ്ടാക്കി പിരിയാനോ ഒന്നിനും ഇടവരില്ല. കാരണം ചെറിയ നിസ്സാര കാര്യത്തിന് പോലും പിണങ്ങുന്നൊരു സ്വഭാവമാണ് പക്ഷേടെ. അപ്പൊ അതുകൊണ്ട് അതൊന്നും വേണ്ട, ഇവിടെ വന്ന് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്ന് പറയാനായിട്ടാ വന്നേന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വർഷം പറഞ്ഞു, അതിനെന്താ രേവതി ചേച്ചി പറഞ്ഞു ഞാൻ കേട്ടോളാന്ന് പറയണേ. പിന്നീട് വർഷേനെ കുറെ ഉപദേശിക്കുന്നുണ്ട് രേവതി. വർഷേനെ മാത്രമല്ല ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചവരാണ്, അപ്പൊ ആ ഒരു രീതിയിലാണ് എല്ലാവരും കാണുള്ളൂ. അപ്പൊ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവര് പറയും സ്വന്തമായിട്ടെടുത്ത തീരുമാനമല്ലേ എന്നൊക്കെ പറയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ആരെക്കൊണ്ടും പറയിപ്പിക്കാതെ ശ്രമിക്കണം, നല്ല രീതിയിൽ തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ പറയാം. ഇത് കേട്ടതും വർഷം പറഞ്ഞു, അതൊക്കെ ഞങ്ങൾ ഏറ്റു ചേച്ചി, അതിനൊന്നും ഒരു കുറവോ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ലെന്നൊക്കെ പറയാണ്. പിന്നീട് രേവതി പാലും കൊടുത്തിട്ട് അങ്ങോട്ടേക്ക് പോരുവാണ്. അതിന് ഈ സമയം ആകെപ്പാടെ സച്ചി ഇങ്ങനെ ടെൻഷൻ അടിച്ച് ടെറസിന് മുകളിൽ പോയി നിൽക്കുവാണ്. എന്നാലും അവൾക്ക് എന്ത് മര്യാദയുണ്ട്, അവൾ കാണിച്ച പരിപാടിയൊക്കെ ഉണ്ടല്ലേ. അപ്പോഴാണ് രേവതി അങ്ങോട്ടേക്ക് കയറിച്ചിരുന്നത്. അല്ല സച്ചിയാണ് ഇതിലോട്ട് ഉറങ്ങിയില്ലെന്ന് ചോദിക്കാം. അതിനെനിക്ക് ഉറക്കം വന്നിട്ട് വേണ്ടേ? എന്ത് അവൾ എന്തൊക്കെയാ അവിടെ കാണിച്ചു കൂട്ടിയത്? ഇത്ര അഹങ്കാരിയായിട്ടുള്ള പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയണ. ആര് വർഷയുടെ കാര്യമാണോ പറഞ്ഞത്? അതെ, അവൾ അച്ഛനെ പോയി കെട്ടിപ്പിടിച്ചാ കണ്ടില്ലേ? സച്ചിയാണ് എന്തിനാ ഇങ്ങനെ ചിന്തിക്കുന്നേ? അവൾ അവളുടെ വീട്ടിൽ അച്ഛനും അമ്മേനും കെട്ടിപ്പിടിക്കുന്ന പോലെ തന്നെ ഇവിടെ വന്ന് കെട്ടിപ്പിടിച്ചാലേ, അതിനകത്ത് സച്ചിയാണ് എന്തിനാ ദേഷ്യപ്പെടുന്നേ? പിന്നെ എനിക്കതുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല. അത് മാത്രമല്ല, അച്ഛൻ എന്തേലും പറഞ്ഞു കഴിയുമ്പത്തിന് അവള് കേട്ടില്ല മറുപടി പറയണേ. അവൾ അതിനെ എതിർത്തെതിർത്ത് സംസാരിച്ചോണ്ടിരിക്കുക. അതിന്റെ വല്ല കാര്യമുണ്ടോ? അത് പിന്നെ സച്ചേട്ടാ വലിയ വീട്ടിലൊക്കെ വളർന്ന കുട്ടിയല്ലേ, അവർക്ക് അവരുടേതായ സംസ്കാരമായിരിക്കും. പിന്നെ ഇതെന്ത് സംസ്കാരം? എനിക്കൊന്നും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാ. സച്ചേട്ടൻ ആ വിഷയം വിട്, വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്, വെറുതെ എന്തിനാ അവരെ കുറിച്ചൊക്കെ ചിന്തിച്ചോണ്ടിരിക്കണേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചു പറഞ്ഞു, പിന്നെ എനിക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം ഇവറ്റകൾ കാരണം ആ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. ഏത് പ്രശ്നം? അല്ല അത് പിന്നെ അന്നുണ്ടായില്ലേ? ഓ അപ്പൊ സച്ചേട്ടനും ഇപ്പൊ അങ്ങനെ തന്നെ വിശ്വസിക്കുന്നില്ലേ? അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അന്ന് പ്രശ്നം ഉണ്ടായി, അച്ഛൻ അറ്റാക്കിടാൻ വരാൻ കാരണം എന്താ? സച്ചേട്ടൻ കുടിച്ചിട്ട് വന്ന് ബഹളം വെച്ചിട്ടില്ലേ, അല്ലാതെ വേറൊന്നും അല്ലല്ലോ. ഞാനും ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നു പറയാ. ഇത് കേട്ടത് സച്ചു പറഞ്ഞു, ഓഹോ അപ്പൊ ഞാൻ കുടിച്ചിട്ട് വന്ന് ബഹളം വെച്ചോണ്ടാണോ നീ പറയണേ? അല്ല പിന്നെ സച്ചേട്ടൻ കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യുമായിരുന്നെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നോ? സച്ചേട്ടൻ ഒരു നിയന്ത്രണവും ഇല്ല, എന്നിട്ട് മറ്റുള്ളവരുടെ തലേ പഴി ചാരിയിട്ട് കാര്യമുണ്ടോ? സച്ചേട്ടൻ ഒന്ന് കുടിച്ചിട്ട് വരാതെ മര്യാദയ്ക്കുന്ന അച്ഛനോട് സംസാരിക്കുമായിരുന്നെങ്കിൽ അച്ഛൻ്റെ മനസ്സിൽ വിഷമം തട്ടില്ലായിരുന്നു, ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടാവുകയും ചെയ്യില്ലായിരുന്നു. ഓ അപ്പൊ എല്ലാരും കൂടെ എന്നെ ഒറ്റപ്പെടുത്തുമല്ലേ? എനിക്കറിയാം എല്ലാരും കൂടെ എന്നെ ഒറ്റപ്പെടുത്തുവാന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതി പറഞ്ഞു, അതെ ഒന്ന് മിണ്ടാതിരിക്കാന്ന് ചോദിക്കുക. സച്ചി പറഞ്ഞു, പിന്നെ ഞാൻ മിണ്ടാതിരിക്കണമല്ലേ, എനിക്ക് അവളെ അങ്ങോട്ട് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, അവളുടെ അവന്റെ ഒരു പത്രാസ് കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണം കാര്യം കഴിച്ചിട്ടില്ലാത്ത പോലെ അവളുടെ വലിയ അഹങ്കാരം വർത്താനമൊക്കെ എന്ന് പറയാണ്. അതെ സച്ചിയാണ് ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, കിടന്നുറങ്ങാൻ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് രേവതി എന്ത് ചെയ്യുവാണ്, രേവതി അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം രവീന്ദ്രന്റെ അടുത്തേക്ക് ചന്ദ്രമതി ചെല്ലുവാണ്. ചന്ദ്രമതി ഒരു ഗ്ലാസ്സിനകത്ത് പാലൊക്കെ ആയിട്ടാ ചെല്ലുന്നേ. അല്ല ഇതെന്താ ചന്ദ്ര, ഇത് കുറച്ച് പാലാന്ന് പറയാണ്. ഇതെന്താ പതിവിലും വിപരീതമായിട്ടൊന്ന് പാലൊക്കെ? അത് പിന്നെ വർഷയ്ക്ക് ശ്രീകാന്തിനെ തിളപ്പിച്ചപ്പോൾ കുറച്ച് മിച്ചം വന്നാന്ന് പറയാണ്. ഓ അങ്ങനെ വരട്ടെ, അല്ലെങ്കിൽ ഇതൊന്നും പതിവുള്ള കാര്യമല്ലല്ലോ. അല്ലെ ഇതെന്താ വേറെ ടേസ്റ്റ്? അന്നത്തെ ഞാനിച്ചിരെ തേന ഒഴിച്ചിരിക്കുന്നത്. കാരണം മുമ്പറിയാലോ സച്ചിയാണ് അവർക്ക് കാച്ചി വെച്ച പാലെടുത്ത് കുടിച്ചു. പിന്നെ നോക്കിയപ്പം ബദാമും കശുവണ്ടിയൊന്നും ഇല്ല. പകരം ഞാൻ എന്ത് ചെയ്തു, പാലിനകത്തേക്ക് ഇച്ചിരി തേൻ ഒഴിക്കുകയോ ചെയ്തേ. അപ്പൊ അതിന്റെ കുറച്ച് മിച്ചം വന്നാന്ന് പറയും. ഓ വെറുതെ അല്ല, അല്ല ഇത്ര ഇത് വന്നേ. അല്ല നിനക്ക് എപ്പോ എന്തോ ഒരു തേനൊലിപ്പീരുണ്ടല്ലോ, എന്തോ ഒരു കാര്യസാധ്യത ഉണ്ടല്ലോ, കാര്യം എന്താന്ന് ചോദിക്കണം. ഇത് കേട്ടൻ ചന്ദ്രമതി പറഞ്ഞു, എനിക്കെന്ത് കാര്യം, എനിക്ക് പ്രത്യേകിച്ച് കാര്യസാധ്യമൊന്നും ഇല്ലെന്ന് പറയണം. പിന്നെ ഞാൻ ഇന്നും ഇന്നലെ ഒന്നുമില്ല നിന്നെ കാണുന്നേ, എനിക്കറിയാം നിന്റെ മനസ്സിൽ എന്തോ ഒരു കാര്യമുണ്ടെന്ന് പറയാം. നിന്റെ ആഗ്രഹം പോലെ നടന്നില്ലേ, മൂന്ന് മരുമക്കള് ഈ വീട്ടിൽ ഒരുമിച്ച് വാഴണമെന്ന് നീയാ പറഞ്ഞേ, ഇപ്പൊ അങ്ങനെ ആയില്ലേ എന്ന് ചോദിക്കാ. ചന്ദ്രമതി പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷേ ഉണ്ടല്ലോ നമ്മുടെ രണ്ട് മരുമക്കള് ഭയങ്കര കേമുകളാന്ന് പറയണം. അതെന്താ രണ്ട് മരുമക്കള്? എനിക്കറിയാം നീ രണ്ട് മരുമക്കളെ ആരെ ഉദ്ദേശിച്ചെന്ന്. പക്ഷെ നീ രേവതി എന്തിനെ കണക്കൂട്ടാത്തെന്ന് ചോദിക്കുക. അത് പിന്നെ അവള്, ഓ അവളെന്ന് പറയുമ്പോ ഇച്ചിരി കാശില്ലാത്ത വീട്ടിലെ പെങ്കുച്ചാണല്ലോ, അതുകൊണ്ടായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ദേ രവിയേട്ടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ അങ്ങനെയും ചിന്തിച്ചിട്ടില്ലെന്ന് പറയാം. വേണ്ട വേണ്ട, ഇനി നീ കൂടുതലൊന്നും പറയണ്ട, ഏകദേശ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. ദേ ചന്ദ്രേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മൂന്ന് മരുമക്കളെ ഒരുപോലെ കാണാൻ നീ ശ്രമിക്കണം. അല്ലാതെ ഉണ്ടല്ലോ അവർ തമ്മിൽ വഴക്കടിക്കാൻ വേണ്ടിയിട്ട് ഓരോ കുതന്ത്രങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, പിന്നെ വെറുതെ ഇരിക്കില്ല എന്ന് പറയാണ് സച്ചി. ഇത് കേട്ടപ്പം ചന്ദ്രമതി പറഞ്ഞു, ഞാനിപ്പം ഞാനെന്ത് ചെയ്യണം, ഞാനായിട്ടൊന്നും പറയാനൊന്നും പോകുന്നില്ലെന്ന് പറയാണ്. നിന്നോട് പറഞ്ഞ വേറൊന്നുമല്ല, മൂന്ന് മരുമക്കളെ ഒരുപോലെ കാണണമെന്ന് പറഞ്ഞ്, നിനക്ക് ഇച്ചിരി തിരിച്ചു വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് പറഞ്ഞാന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, അതല്ലല്ലോ അങ്ങനെയാണല്ലോ, എന്ത് പ്രശ്നം വന്നാലും അവസാനം എനിക്കിട്ടല്ലേ കിട്ടുന്നേ, എന്റെ തലയിലേക്കല്ലേ വരുന്നതെന്ന് ചോദിക്കും. ഇതിപ്പം നിന്നെ കുറ്റപ്പെടുത്തിയല്ല ചന്ദ്രേ, ഉള്ള കാര്യവും ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ മൂന്ന് പെൺകുട്ടികളാണ്, അവരുടെ സ്വഭാവം അറിയാലോ, മൂന്നും മൂന്നും തരക്കാരായിരിക്കും. ഇനിയിപ്പോ എങ്ങനെയായി തീരുമെന്ന് അറിയത്തില്ല മുന്നോട്ട്. അതുകൊണ്ടാ നിന്നോട് ഇങ്ങനെയൊക്കെ പറയണെന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ ചന്ദ്രമതിനെ ഉപദേശിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.